അപ്പൊ ചങ്ങായിമാരെ, പുതുമഴ നല്ലോണം പെയ്തിടുന്നു, മണ്ണിൽ തവര മുളച്ചിടുന്നു, പച്ചക്കളറിൽ നിന്നെ കാണാൻ എന്തൊരു ഭംഗി. ആ തവര ഔഷധമുള്ളൊരു ചെടിയാണെന്ന് ഞാനും അറിഞ്ഞി.
ചങ്ങായി പറ, ഇന്ന് തവരന്റെ വറവാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
തല നുള്ളി എടുക്കുക. അതാ ഇങ്ങനെ, ഇതാ ഇതാ ഇങ്ങനെ പൊട്ടിച്ചിട്ട് എടുക്കാം.
ആ, തല നുള്ളി എടുക്കേണ്ടതല്ല.
പുതുമഴ നല്ലോണം പെയ്തിടുന്നു, മണ്ണിൽ തവര മുളച്ചിടുന്നു, പച്ചക്കളറിൽ നിന്നെ കാണാൻ എന്തൊരു ഭംഗി. ആ തവര ഔഷധമുള്ളൊരു ചെടിയാണെന്ന് ഞാനും അറിഞ്ഞി. അരവാ അരവാ ചങ്ങായി പറ, നോക്കിരുതാ തവരക്കറിയാണ് ഇത്, ഔഷധമുള്ള ചെടിയാണ് ചങ്ങായി പറ, നല്ല ഇരുമ്പ് സത്താണ് ചങ്ങായി പറ, ഇരുമ്പ് സത്ത്. അപ്പൊ ചങ്ങായി പറ തുടങ്ങാം. ഇത് തവരക്കറിയും നല്ലതാ മത്തി ഫ്രൈയും നല്ല നാടൻ ചോറും, ചോദിക്കണ്ട ചോദിക്കണ്ട, പൊടിമീൻ ചാറും. അപ്പൊ ചങ്ങായി പറ തുടങ്ങാം. അപ്പൊ ആദ്യം നമ്മളെ തവരൻ ഔഷധമുള്ള നല്ല ഇരുമ്പ് സത്ത്, ഷുഗർ, പ്രഷർ എല്ലാത്തിനും കൊള്ളാം നല്ല ഇഷ്ടമാ. അതന്നെ അടിപൊളി അടിപൊളി. അപ്പൊ ചങ്ങായി പറ ആദ്യം ഇതിൻ്റെ തന്നെ ഒരു ഇതിന്റെ ഭംഗിയും ഇതിന്റെ ഇതിനെ വർണ്ണിച്ചതിനുള്ള ടേസ്റ്റും എല്ലാം നമുക്ക് കാണാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. നല്ല ചീരക്കറി ഇല്ല ഇഷ്ടമാ, ചീരക്കറിന്റെ ടേസ്റ്റ് ചങ്ങായി പറ എന്തോ ഒരു വാങ്ങും. അപ്പൊ ചങ്ങായി പറ നിങ്ങളും തവരെല്ലാം റോഡ് സൈഡ് ഉണ്ട്, ഒരു നാൺകെട്ടും വേണ്ട പോയിട്ട് പറിക്കുന്നതിനാ തിന്നുന്ന കാര്യത്തിൽ ഒരു നാൺകെട്ടും വേണ്ട. പെണ്ണുങ്ങളെല്ലാം വന്നിട്ട് പറിച്ചിട്ട് ഇതുപോലെ വറവാക്കാം. ഇത് നല്ല ചക്കക്കുരുവെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ പഴയ കാലത്ത് ഇതെല്ലായിരുന്നു നമ്മളെ ഫുഡ്. അപ്പൊ നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം എന്ത് പറയണ്ടേ. അപ്പൊ ചങ്ങായിമാരെ മത്തിക്കെല്ലാം എന്ത് വില യാ റബ്ബേ. മത്തിന്റെ മുട്ട ഉണ്ടായി സോമാ പുറത്ത് മുട്ട
വറവ് ചോറ്റൊക്കെ എന്നാണോ നിൽത്തില്ല ചങ്ങായിമാർ, ഇങ്ങനെ വെറുതെ ഇങ്ങനെ- ഇങ്ങനെ കൂട്ടാ ചങ്ങായിമാരെ. എന്നാ അതിന് എത്ര കൂട്ടിയെങ്കിൽ അത്ര കൂട്ടിയെങ്കിൽ അത്ര നല്ലത് തടിക്ക്.
ചങ്ങായിമാരെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എസ് എസ് ട്രേഡിംഗ് കൂടെ കൂട്ടിക്കോ.